Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് Tik to tomato റെസിപ്പിയാണ്. അതിനായി അധികം പഴുക്കാത്ത തക്കാളി ഉള്ളിലെ കുരു നീക്കി നീളത്തിലരിഞ്ഞത്, കറിവേപ്പില, ചെറിയുള്ളി, കോൺഫ്ലോർ പൗഡർ. ഇതിനി എങ്ങനെ തയ്യാറാക്കാമെന്ന് കൂടി നോക്കാം. ഒരു ബൗൾ തക്കാളി, അല്പം ഉപ്പ്, നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിടാം. ഉടഞ്ഞു പോകാതെ വേണം ഇളക്കിയെടുക്കുവാൻ. അല്പനേരം മൂടി വെക്കാം. മിക്സിയുടെ ജാറിലേക്ക് 2 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി നുറുക്കിയത്, ഒരു തണ്ട് കറിവേപ്പില, ചെറിയുള്ളി 6, ഒരു സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു 1/4 സ്പൂൺ ഗരം മസാല, കോൺഫ്ലോർ പൗഡർ, അല്പം വെള്ളം. നന്നായി ഒന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാം. നല്ലപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുത്ത് അതിലേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ചൂടായ എണ്ണയിലേക്ക് ഉപ്പ് പുരട്ടി വെച്ചിരിക്കുന്ന തക്കാളി മാവിലേക്ക് മുക്കി അതൊന്ന് വറുത്ത് കോരിയെടുക്കാം. മൊരിഞ്ഞു വന്നിട്ടുണ്ട്. കോരി മാറ്റാം. എല്ലാം ഒന്ന് അങ്ങനെ ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ Tik to tomato ready ആയിട്ടുണ്ട്. വളരെ Crispy യാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുത്. Thank.